കൊച്ചിയിലെ യുവനടിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി ഉത്തരവ് പുറത്തുവരുമ്പോൾ ഹർജിയിൽ ഒമർ ലുലു വിശദീകരിക്കുന്നത് പരാതിക്കാരിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ്. നടിയുമായുണ്ടായത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണെന്ന് ഒമർ ലുലു പറയുന്നു. പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൂടി പരോക്ഷമായ സൂചനയും കോടതിക്ക് പുറത്ത് ഒമർ ലുലു നൽകിയിട്ടുണ്ട്. ബ്ലാക്ക്മെയിൽ സംഘത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് ഈ സാഹചര്യത്തിലാണ്. മലയാള സിനിമയിൽ സ്ത്രീ ചൂഷണം നടക്കുന്നു എന്ന ആരോപണം ഏറെ നാളായി ഉയരുന്നതാണ്. ഇതിലേക്ക് ചർച്ചകൾ എത്തിക്കുന്നതാണ് ഒമർ ലുലുവിൻ്റെ കോടതി വാദങ്ങളും. നടിയുമായി ബന്ധമുണ്ടായിരുന്നു, അത് കുറേ കാലം നിലനിന്നു, പിന്നെ അത് തകർന്നു എന്നതാണ് വാസ്തവം. ഒരാൾ എനിക്ക് ഇന്ന വാഗ്ദാനം നൽകി, അതിനാൽ ലൈംഗിക ബന്ധത്തിന് തയ്യാറായി എന്നാരെങ്കിലും പറഞ്ഞാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല. സിനിമയിൽ അവസരം വേണമെന്നതിനാൽ പരാതിക്കാരി ബന്ധത്തിന് തയ്യാറായി എന്നും അത് ഉഭയസമ്മതപ്രകാരമായതിനാൽ ഒരു കുറ്റങ്ങളും അതിൽ ഇല്ല എന്നും ഹർജിയിൽ ഒമർ ലുലു വാദിച്ചു. ഈ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചത്. സൗഹൃദം ഉപേക്ഷിച്ചതോടെ തന്നോട് വ്യക്തിവിരോധമായെന്നും ഇതാണ് പരാതിക്ക് പിന്നിലെന്ന് സംശയിക്കുന്നതായും ഒമർ ലുലു പറയുന്നു. പരാതിക്കാരിക്ക് പിന്നിൽ ബ്ലാക്ക്മെയിലിംഗ് സംഘമുണ്ടോ എന്ന സംശയമുണ്ടെന്നും സംവിധായകൻ സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ പരാതിക്കാരിയുമായി അടുപ്പമുണ്ടെന്ന് ഒമർ ലുലു ഹർജിയിൽ വ്യക്തമാക്കി. ആ വർഷം സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാണത്തിനിടെ പരാതിക്കാരിയുമായി അടുത്ത ബന്ധം ഉടലെടുത്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ തുടർന്നു. ബന്ധം വികസിച്ചു വന്നതോടെ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും പരാതിക്കാരി സംശയത്തോടെ നോക്കിത്തുടങ്ങിയതായി ഒമർ ലുലു ഹർജിയിൽ ആരോപിച്ചു. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഒമർ ലുലുവിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അറസ്റ്റുണ്ടായാൽ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യത്തിൽ വിട്ടയക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഹർജി വിശദമായ വാദത്തിനായി ജൂൺ ആറിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലയാള സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ പാടില്ലാത്ത പലതും നടക്കുന്നു എന്നതിന് തെളിവാണ് ഒമർ ലുലുവിൻ്റെ സമ്മതങ്ങളും. സ്ത്രീ ചൂഷണം ഫലത്തിൽ അംഗീകരിക്കപ്പെടുകയാണ് ഇവിടെ. താൻ പൊസസീവാണെന്ന് പരാതിക്കാരി പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഒമർ ലുലുവിൻ്റെ വാദം. ആരോടെങ്കിലും സംസാരിച്ചാൽ പോലും സംശയത്തിൻ്റെ കണ്ണിൽ കൂടി നോക്കിത്തുടങ്ങി. കോളുകളും ചാറ്റുകളും നോക്കാൻ പരാതിക്കാരി തൻ്റെ ഫോൺ പരിശോധിക്കുമായിരുന്നു. ഒരു വർഷത്തിനിടെ പരാതിക്കാരിയുമായി പല സ്ഥലങ്ങളിൽ പോവുകയും വിവിധ ഹോട്ടലുകളിൽ ഒന്നിച്ച് താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ പരാതിക്കാരി താമസിച്ചിട്ടുണ്ട് എന്നും ഒമർ ലുലു പറയുന്നു. പരാതിക്കാരിക്ക് തന്നോടുള്ള പെരുമാറ്റം ഒരു വിധത്തിലും സഹിക്ക വയ്യാതായതോടെയാണ് ബന്ധം തകർന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്നും ഒമർ ലുലു അവകാശപ്പെട്ടു. പരാതിക്കാരിയുമായി അടുപ്പമുണ്ടായിരുന്ന സമയത്തെ ചാറ്റുകൾ കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാണെന്നും തങ്ങളുടെ ബന്ധം ഉഭയസമ്മതപ്രകാരമാണെന്ന് അത് തെളിയിക്കുമെന്നും ഒമർ ലുലു ഹർജിയിൽ പറയുന്നു. അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് തന്നെ ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോയിരുന്നത് എന്നും ഇപ്പോൾ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വേഷമില്ല എന്ന് മനസ്സിലാക്കിയെന്നും അതിനാൽ ചതിച്ചു എന്നുമാണ് പരാതിക്കാരി പോലീസിന് നൽകിയ പരാതി എന്നാണ് താൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് എന്നും ഒമർ ലുലു ഹർജിയിൽ പറയുന്നു. സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയാണ് ലൈംഗിക ബന്ധത്തിന് തയ്യാറായത് എന്ന് പരാതിക്കാരി തന്നെ സമ്മതിച്ചിരിക്കുകയാണെന്ന് ഒമർ ലുലുവിൻ്റെ ഹർജിയിൽ ആരോപിക്കുന്നു. യുവ നടിയുടെ പരാതിയിലാണ് ഒമർ ലുലുവിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് നേരത്തെ കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടിയുടെ പരാതിയിൽ പറഞ്ഞിരുന്നത്. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് പരാതിക്കാരി. അതേസമയം യുവനടിയുടെ പീഡന പരാതിയിൽ സംവിധായകൻ ഒമർ ലുലുവിനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി മുൻ ബിഗ് ബോസ് താരം അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസ് സീസൺ അഞ്ചിലെ മത്സരാർത്ഥികളായിരുന്നു ഒമർ ലുലുവുമായി ബന്ധപ്പെട്ട കേസിലെ യുവനടി ആരാണെന്ന് വ്യക്തമാക്കാത്തതുകൊണ്ട് മലയാള സിനിമയിലെ യുവനടിമാരെല്ലാം സൈബർ ബുള്ളിയും കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ ശോഭാ വിശ്വനാഥിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒമറിക്കയാണ് പീഡനക്കേസിൽ ഉൾപ്പെട്ടത്. സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കുന്നയാളാണ് ദിയാസന. ഒമർ ലുലുവിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ദിയാസന ഒമറിനെ ഗുരുവായി കാണുന്നയാളുമാണ്. കേരളത്തിലെ എല്ലാ പെൺകുട്ടികളെയും രക്ഷിക്കാൻ ശ്രമിച്ച ഇവർ രണ്ടുപേരും ഒമർ ലുലു ഏത് യുവനടിയെയാണ് പീഡിപ്പിച്ചത് എന്ന് വാർത്താമാധ്യമങ്ങളോട് വ്യക്തമാക്കാൻ പറയണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇരുവരും ബിഗ് ബോസിലെ സ്ത്രീകളെ മാത്രമല്ല എല്ലാ സ്ത്രീകളെയും രക്ഷപ്പെടുത്തണമെന്നും അഖിൽ മാരാർ ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു അഖിൽ മാരാരിൻ്റെ പ്രതികരണം.